Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ചെക്ക്ഡ് കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. ഫുൾ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്ന ഒരു ഭംഗിയുള്ള ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. നെറ്റ് കോട്ടൺ ആണ്. പോർഷൻ മൊത്തം ത്രെഡ് വർക്കുള്ള നല്ല ഒരു ഭംഗിയുള്ള ഒരു കളറാണ്. ലൈനിങ് കൂടെ കൂടിയതാണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. ബോട്ടത്തിനെയും ലൈനിങ് കൂടെ ചേർന്നാണ് കൊടുത്തേക്കുന്നത്. ഷോള് കൊടുത്തേക്കുന്നത് ചെക്ക്ഡ് കോട്ടൺ ആണ്. ഇതിനകത്ത് മിൽ പ്രിന്റിന്റെ ഡിസൈൻ കൂടെ ഉണ്ട്. നല്ല ലെങ്തി ഉള്ള ഷോളാട്ടോ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. സ്റ്റോൺ കാണാൻ പോകുന്ന നല്ല ഒരു ലാവൻഡർ കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. Front portion body complete thread വർക്കും ഉണ്ട്. നല്ല അടിപൊളി ഒരു ചെക്ക്ഡ് കോട്ടന്റെ ഷോളാണ് കൊടുത്തേക്കുന്നത്. രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്. സെയിം മോഡൽ തന്നെയാണ്. ഫ്രണ്ട് പോർഷൻ നല്ല കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഉണ്ട്. ഫ്രണ്ട് പോർഷൻ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് കംപ്ലീറ്റ് ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. ഒരു ലീഫിന്റെയും ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഷോൾ സെയിം തന്നെയാണ്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ആണ്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. റേറ്റ് നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു ഓണിയൻ പിങ്ക് കളറാണ്. ലൈറ്റ് ഓണിയൻ പിങ്ക് കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം കംപ്ലീറ്റ് സ്ട്രൈപ്സ് ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചെക്ക്ഡ് കോട്ടന്റെ ചുരിദാർ മെറ്റീരിയൽ സെറ്റ് ആണ്. ഫ്രണ്ട് പോർഷൻ കൊടുത്തേക്കുന്നത് ഒരു നല്ല വൈറ്റ് കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത് നെക്ക് പോർഷനകത്ത്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടമാണ് വരുന്നത്. ഷോൾ വർക്ക് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സ്കാലപ്പ് ചെയ്ത ഷോളാണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നമുക്ക് റെഗുലർ വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ ഇതിന്റെ വില തൊള്ളായിരത്തി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ സെയിം തന്നെയാണ്. കളറിന്റെ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊരു ഗോൾഡൻ യെല്ലോ ആണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് ഒരു വൈറ്റ് കളർ ത്രെഡ് വർക്കാണ്. സ്കാലപ്പ് ചെയ്ത കംപ്ലീറ്റ് ഫുൾ എംബ്രോയിഡിംഗ് വർക്ക് വരുന്ന ഷോളാണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലാവൻഡർ കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. നെക്ക് പോർഷനകത്ത് ത്രെഡ് വർക്കും ഉണ്ട്. വൈറ്റ് കളർ ത്രെഡ് വർക്കാണ്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ. ഷോൾ കംപ്ലീറ്റ് വർക്കുള്ള ഷോൾ കേട്ടോ. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ഗ്രീൻ കളറാണ്. ഇതെല്ലാം ചെക്ക്ഡ് കോട്ടൺ ആണ്. പ്യൂർ കോട്ടൺ തന്നെയാണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഇത് വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി പതിനഞ്ച്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.